നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ദിനാഘോഷം നടന്നു. സെപ്റ്റംബർ 7 ശനിയാഴ്ച നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. വിനായക ചതുർത്ഥി ദിനാഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ആനയൂട്ടൽ ചടങ്ങും നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം നടന്നു. 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 5:30 മുതൽ നടന്ന മഹാഗണപതി ഹോമത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. വിനായക ചതുർത്ഥി ദിനത്തിൽ ഗജരാജൻ വെളിനല്ലൂർ മണികണ്ഠന് ഊട്ടും രാവിലെ പ്രഭാത ഭക്ഷണ വിതരണവും നടന്നു. ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി വി ഹരികുമാർ, പ്രസിഡന്റ് രത്നകുമാരി, രക്ഷാധികാരി ശശിധരൻ നായർ, ഉപദേശക സമിതി അംഗങ്ങളായ പി ആർ രാജേഷ്, രാജു, ദീപ, അശ്വതി, അനിത, മുൻ ക്ഷേത്ര ഉപദേശക സമിതി അംഗം അനിൽകുമാർ, മാതൃസമിതി പ്രസിഡന്റ് സരോജം, മാതൃസമിതി രക്ഷാധികാരി ചന്ദ്രിക, ജോയിന്റ് സെക്രട്ടറിമാരായ രമ്യ, ലത, ആഘോഷ സമിതി പ്രസിഡന്റ് ദീപ രാജേഷ്, ആഘോഷ സമിതി അംഗമായ ധനുഷ്, ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ വൈശാഖ് എന്നിവർ നേതൃത്വം നൽകി. TRUTH VISION NEWS, Chadayamangalam.
അഞ്ചുകരയ്ക്കധിപൻ രാമൻ, രാമൻ രഘുരാമൻ. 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 ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്ര വെളിനല്ലൂർ നാടിന്റെ ഭക്തപ്രിയ സീതാപഹരണത്തിൽ വിരഹദേവാ പാദാരവിന്ദങ്ങൾ കൈതൊഴുന്നേ.
ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്ര, വെളിനല്ലൂർ നാടിന്റെ ഭക്തപ്രിയ, സീതാപഹരണത്തിൽ വിരഹദേവാ, പാദാരവിന്ദങ്ങൾ കൈതൊഴുന്നേ. നമോ രാമ നമോ രാമ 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 നമോ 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 ചന്ദ്ര നമോ ചന്ദ്ര രാമചന്ദ്ര നമോ നമോ. സുഗ്രീവനാജ്ഞയിൽ വാനരന്മാരതാ ആജ്ഞയിൽ കൈകൂപ്പി ആഞ്ജനേയൻ. സുഗ്രീവനാജ്ഞയിൽ വാനരന്മാരതാ ആജ്ഞയിൽ കൈകൂപ്പി ആഞ്ജനേയൻ. ഉഗ്രൻ കുന്നോർമ്മ മനോമുകുരം ബാലിയാം കുന്നും മലം ചുഴിനീർ. നമോ രാമ നമോ രാമ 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 നമോ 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 ചന്ദ്ര നമോ ചന്ദ്ര രാമചന്ദ്ര നമോ നമോ. ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്ര, വെളിനല്ലൂർ നാടിന്റെ ഭക്തപ്രിയ, സീതാപഹരണത്തിൽ വിരഹദേവാ, പാദാരവിന്ദങ്ങൾ കൈതൊഴുന്നേ. ദശകണ്ഠപോരിൽ ജടായുപക്ഷം അശരണപക്ഷിതൻ പോരേടവും. ദശകണ്ഠപോരിൽ ജടായുപക്ഷം അശരണപക്ഷിതൻ പോരേടവും. മേടത്തിൽ തിരുവോണക്കൊടിയേറ്റവും ശ്രീരാമചരണങ്ങൾ കൈതൊഴുന്നു. ശ്രീരാമചരണങ്ങൾ കൈതൊഴുന്നു. ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്ര, വെളിനല്ലൂർ നാടിന്റെ ഭക്തപ്രിയ, സീതാപഹരണത്തിൽ നിരഹദേവ, പാദാരവിന്ദങ്ങൾ കൈതൊഴുന്നേ. നമോ രാമ നമോ രാമ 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 നമോ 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 ചന്ദ്ര നമോ ചന്ദ്ര രാമചന്ദ്ര നമോ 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 രാമ നമോ രാമ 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 നമോ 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 ചന്ദ്ര നമോ ചന്ദ്ര രാമചന്ദ്ര നമോ നമോ.